നമസ്കാരം. നമ്മളിതാ ഒമ്പത് പതിനഞ്ച് ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആരൊക്കെ ലൈവിലുള്ള ഒന്ന് പെട്ടെന്ന് കയറി വരണേ. ഹലോ, ഞാനുണ്ട്, അതുപോലെ തന്നെ റഹീനയും ഉണ്ട് നമ്മളെ ലൈവിലേക്ക്. ആരൊക്കെയുള്ള ഒന്ന് പെട്ടെന്ന് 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 കയറി വാ മക്കളെ. നോക്കാലോ ആരൊക്കെ ഉണ്ട്, ഇന്ന് എത്ര ആളുണ്ട് എന്നുള്ളത് നോക്കാലോ. ഹലോ, നമ്മുടെ ഇന്ന് വ്യാഴാഴ്ച, ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഒമ്പതേ കാലിനാണ് ലൈവ് ഓപ്പൺ ആക്കിയത്. അപ്പോൾ അത് ആരോ ഒരാൾ വന്നിട്ടുണ്ട്. Hi, hello, how are you? കുറേ ദിവസമായി ലൈവ് വരാത്ത, അതുകൊണ്ട് ഇന്ന് ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് സമയം കാര്യങ്ങളൊക്കെ കിട്ടി, ഞാൻ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ആരാനു ഒരു ഹായ് പറയാമോ? Welcome to K L seven seven bro. നമ്മുടെ പുതിയ ഇന്നത്തെ ലൈവിലേക്ക് നമ്മളിപ്പോൾ തുടങ്ങി ലൈവ് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല. ഒരു ഹായ് പറഞ്ഞാൽ ആരാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഒരു ഹായ് പറ, എന്തെല്ലാം വിശേഷിച്ച് ചോദിക്ക് പോന്നാ ഏ അങ്ങനെ കുറേ ദിവസമായി ലൈവ് ഓപ്പൺ ആക്കാത്ത. ലൈവ് ഓപ്പൺ ആക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതരാ ആ ലൈവ് ഓപ്പൺ ആക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കരണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നെറ്റ് കണക്ഷൻ കണക്റ്റ് ആവുന്നില്ല, അതുകൊണ്ടാണ് ലൈവ് നമ്മൾ വരാതിരുന്നത്. മഴ ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു രാവിലെ, അവിടെ നല്ല മഴ ഉണ്ടായിരുന്നു. വയനാട് നെരുൾപ്പുഴ മുതൽ എവിടെയാനോ വെള്ളമുണ്ട വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വരെ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ തീരെ മഴയില്ല, കുറ്റ്യാടിയിൽ. ഇപ്പോൾ എവിടെയൊക്കെയുള്ള ആളുകളാ വാച്ച് ചെയ്യുന്നത് ഒന്ന് പറയാമോ? ഹലോ, ഒരുപാട് ആൾ വന്നിട്ടുണ്ട്. Hi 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 hi. അപ്പോൾ നമ്മളെ പുതിയ ലൈവിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒരു ലൈക്ക് അടിച്ചിട്ട് ഒരു കമൻറ്റിൽ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ് തുടങ്ങിക്കോളി. അപ്പം നമ്മുടെ നാട്ടിൽ ഇന്ന് മഴയില്ലായിരുന്നു. ഇന്ന് മഴ കിട്ടിയ സ്ഥലങ്ങൾ എവിടെയൊക്കെയാ ഒന്ന് പറയാൻ പറ്റുമോ?
കോഴിക്കോട് കുറ്റ്യാടിയിൽ തീരെ മഴ കിട്ടിയിട്ടില്ല, നല്ല വെയിലായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂട്. ഒരു ദിവസം മഴയില്ലാണ്ടായേക്കുമ്പോൾ എന്താ പറയുക, നല്ല ചൂടാ, പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാ, വണ്ടിക്കകത്ത് ഇരിക്കാൻ പറ്റൂല, അങ്ങനത്തെ ചൂട്. മഴ കിട്ടിയ ആൾക്കാരുണ്ടോ ഇന്ന്? നല്ല മഴ കിട്ടിയ ആൾക്കാരുണ്ടോ? കമൻറ്റിൽ കമൻറ്റ് സെക്ഷനിലേക്ക് ആരും വരുന്നില്ലല്ലോ. ഒരു ഹായ് പറയൂ മക്കളെ എല്ലാവരും. ആരൊക്കെയുള്ളേ? നീ വരുന്നാ? എന്നാ വാ, ഇവിടെ ഇരിക്ക്, ഞാൻ ചോദിക്കട്ടെ. നീ കാണുന്നില്ല, അരിയത്ത് വാ, എണീച്ച് നിൽക്ക്. ഹായ് പറ, എല്ലാവർക്കും സുഖമല്ലേ ചോദിക്ക്. നാടൻ ലൈഫ് സ്റ്റൈൽ ബൈ ജൂലിത്ത്. ഇല്ല, എവിടെയും മഴയില്ല അല്ലേ? ഇല്ലല്ലേ, ഇന്ന് ആർക്കും മഴയില്ലെന്ന്. പക്ഷെ വയനാട്ടിൽ നല്ല, നമ്മൾ വയനാട്ടിൽ പോയ മഴ കിട്ടിയില്ല നമുക്ക്. മഴ പെയ്തില്ല.
ജീപ്പിൽ വയണ്ട്
ആ ജീപ്പിൽ, ആ ഞങ്ങൾ ജീപ്പിലായിരുന്നു വയനാട്ടിൽ പോയത്. അങ്ങനെ നല്ല മഴ.
അന്നേരം നസീം കണക്ക് ജീവിക്കാരാണ്.
ആ നല്ല ആ അന്നേരം കായക്കൊടി പോയി.
അന്നേരം കായ കൊടുക്കും.
അന്നേരം നല്ല മഴ പെയ്ത് അല്ലേ?
കൊട ഭയമായി.
ആ അത്രേ ഉള്ളൂ. ഒരു പാട്ട് പാടും ഇനി. പാട്ട് പാടുന്നറിയോ? ഏ ഏത് പാട്ട് പാടാൻ അറിയോ? അറിയൂല അല്ലേ? പാടൂല എന്നോ?
പാടില്ല.
പാടൂല. ബാലാടി ബാവാടിത്തെ പാട്ട്
അതില് കുച്ചു കുച്ചു കുത്തി വണ്ടി.
ഏത് പാട്ടാ അറിയുവാ? അയ്യ പാട്ടാ അറിയുവാ? ഹലോ. അങ്ങനെ കൊച്ചു കൊച്ചു എന്നാ ഇവിടെ നിക്ക്, ഇവിടെ നിന്നാലേ കാണുള്ളൂ.
ഞാൻ ബാബ ഞാൻ ഇന്ന് ബാബടിക്കു ബാബടി
എപ്പ പോവാ?
ലാൽത്തി.
രാവിലെ? ആരല്ല പോവാ?
രാവിലെ ഞാനും നീയും ബാബടിക്കും.
രാവിലെ ഇഞ്ഞും ദൂയും ബാവാടി പോ.
അന്നേ കൊട, പിന്നെ ഇത് നന്നാ കൊട.
ആ ആ എന്നിട്ടോ എന്നിട്ടോ?
അതാണ്. ബാബ, ഇത് ഫോട്ടോ അല്ല, ഇത് വീഡിയോ.
ഇത് വീഡിയോ?
ആ,
ആരാ പറഞ്ഞ വീഡിയോ? ഇത് വീഡിയോ അല്ലല്ലോ, ഫോട്ടോ അല്ലേ? ഏ
ഫോട്ടോ.
ഇതാ നോക്കി നോക്ക്, റെഡിക്ക് നോക്കി നോക്ക്, ശരിക്കും നോക്കി നോക്ക്.
മോളിക്കൊക്കെ
മോളാരുമില്ല, മോളാരുമില്ല, നോക്ക്.
ആടുള്ള ഇക്കാക്ക് ഇക്കാക്ക്.
ഞെക്കല്ല, ഇതാ നോക്കി നോക്ക്. ഇക്കാക്ക ഇപ്പം വരും. ഒരു ഹായ് പറഞ്ഞാൽ ഇപ്പം വരും.
ആ,
ഒരു ഹായ് പറഞ്ഞു കൊടുക്ക്, ഒരു ഹായ് പറ. പറയുവാ? എടുത്തേക്കാ പോന്നേ? ഫോണ് പിടിച്ചാവും പോലെ എന്തെല്ലോ ഞെക്കി കളഞ്ഞിട്ട് പോയി കളഞ്ഞ്. അങ്ങനെ എന്താ പറയാ വന്നേ, ചൂട് സഹിക്കാൻ വയ്യ. അങ്ങനെ ദാ ഫാനിട്ടിട്ട് ഇങ്ങനെ വാതിക്കലിരിക്കുക. കാറ്റുമില്ല മഴയുമില്ല.
പിന്നെ ലൈവ് വാച്ച് ചെയ്യുന്ന ആരൊക്കെയുള്ള ഇപ്പൊ ലൈവില് കോഴിക്കോട് ജില്ലക്കാരായിട്ട് ആരെങ്കിലും ഉണ്ടോ? കോഴിക്കോട് ജില്ലയിൽ ആരെങ്കിലും ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടോ? കോഴിക്കോട് കുറ്റ്യാടിയിലാണ്. കുറ്റ്യാടിയിൽ ഇപ്പം ഭയങ്കര ഒരു വലിയ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിൻ്റെ ഇല്ല മുഴുവൻ പോലീസുകാരും മറ്റൊക്കെ ഉള്ള ഒരു പോസ്കോ രാസലഹരീൻ്റെ ഒരു വലിയ ഇഷ്യൂ വന്നു പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ കോഴിക്കോട് കുറ്റ്യാടി ആകെ നിറഞ്ഞു നിൽക്കുന്നത്. കുറ്റ്യാടിയിലല്ല സംഭവം നടന്നത്, പക്ഷെ കുറ്റ്യാടിയാണ് പേര് വന്ന്. കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ ആരെങ്കിലും വാർത്തയിലോ മറ്റോ കേട്ടിട്ടുണ്ടോ കുറ്റ്യാടിയിലെ പോസ്കോ രാസല രാസലഹരി പോസ്കോ കേസ് കേട്ടവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെയാണ്. വിശദമായിട്ട് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ. Hello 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 ആ ആ ആ ആ ഓക്കെ ഓക്കെ ശരി. ആ കേട്ടിട്ടില്ല. ആ മതി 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 ഓക്കെ. ഹലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്നാ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് ഓപ്പൺ ആക്കിയത്. രാസലഹരി, പോസ്കോ, പിന്നെ ലൈംഗിക പീഡനം ഇതൊക്കെ ആയിട്ട് വലിയ ഒരു ഇഷ്യൂ ആയിട്ടാണ് നമ്മുടെ നാടിപ്പോൾ നമ്മുടെ നാട്ടിലെ കുറ്റ്യാടിയിൽ വലിയൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുക. ഇഷ്യൂ നടന്നു കഴിഞ്ഞിപ്പോൾ അതിൻ്റെ ഒരു വലിയ തെളിവ് പുറത്തു വന്ന് അങ്ങനെ പോലീസും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അതിൻ്റെ പിന്നാലെയാണല്ലേ, ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ കളിച്ചതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ലൈവ് വന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം. അതിനെപ്പറ്റി കേട്ടവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഓ ഓ ഓക്കെ, ഞാൻ കൊടുക്കാം. എടാ ഇവിടെയാ ദുവാ സൈക്കിൾ സൈക്കിൾ കൊടുക്കണ്ട, സൈക്കിൾ കൊടുക്കണ്ട.
ഓ കല്യാണമായിട്ട് കളിച്ചാൻ എടുത്തു പോയത് അത് വീട്ടിൽ പോയിട്ട് സഞ്ചരിക്കാം.
ഏ ആ ആ എല്ലാം എടുത്തോ, മൊക്കോള അടിക്കാലോ.
സാരമില്ല.
ഹലോ ഹലോ, ചെറുങ്ങനെ കുഞ്ഞു കുട്ടിക്കാരൻ്റെ ഉണ്ടായിരുന്നു, അങ്ങനെ ചെറുങ്ങനെ ഒന്ന് വിഷയം മാറിപ്പോയി. അപ്പൊ ആ ഒരു വിഷയം കേട്ടവരായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ലൈവ് വാച്ച് ചെയ്യുന്നവർ ആരൊക്കെയുള്ള, എവിടെയുള്ള ആൾക്കാരുള്ള ഒന്ന് പറയാൻ പറ്റുമോ? കോഴിക്കോട് ജില്ലയിലുള്ള ആരെങ്കിലും ഉണ്ടോ? മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, ഇത്രയും ജില്ലയിലുള്ള ആരെങ്കിലും ഉണ്ടോ ലൈവ് വാച്ച് ചെയ്യുന്ന? ഗൾഫിൽ നിന്ന് ആരെങ്കിലും ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടോ? ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഹലോ, ആരുമില്ല ഈ നാട്ട്? ഞാൻ ഇപ്പോൾ ചോദിച്ച നാട്ടുകാരാരുമില്ല. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ്, വയനാട്, ഇത്രയും ജില്ലക്കാരായിട്ടുള്ള ആരും നമ്മുടെ ലൈവിൽ ഇപ്പം ഇല്ല. ഒന്നും കാണുന്നില്ലല്ലോ. കമൻ്റ് ഇതാ, ഞാൻ കമൻറ്റ് സെക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുന്ന, കമൻറ്റിലേക്കൊന്നും വരുന്നില്ല. നാടൻ ലൈഫ് സ്റ്റൈല് ആണ് ഫസ്റ്റ് നമുക്ക് കമൻറ്റ് അയച്ചത്, ജൂലിത്ത് ജൂലിത്ത് എന്ന് പറഞ്ഞ ആള്. പിന്നെ വേറെ ആരാ നമ്മുടെ ലൈവ് ഇപ്പോൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാരാ? എവിടെ എവിടെ നിന്നാണ് ലൈവ് വാച്ച് ചെയ്യുന്നത് ഒന്ന് പറയാൻ പറ്റുമോ? ഹലോ, ഞാനിതാ നിങ്ങളെ കമൻറ്റ് കാത്തിരിക്കാം. ഹലോ, കമോൺ, ലൈവിലേക്ക് പിന്നെയും ആരൊക്കെയോ കാര്യം വരുന്നുണ്ട്, സ്വാഗതം ചെയ്യുന്നു. പിന്നെ റീന കഴിഞ്ഞോ? ആർക്കേ? ഹലോ, അങ്ങനെ ഇതാ നമുക്കിന്ന് മഴ കിട്ടിയിട്ടില്ല. നല്ല വരണ്ട കാലാവസ്ഥയാണ്. മഴ ചളിയൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇന്ന് നല്ല മഴ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മഴ കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഇന്ന് ആർക്കെങ്കിലും മഴ കിട്ടിയിട്ടുണ്ടോ? വയനാട്ടിൽ ഇന്ന് നല്ല മഴ പെയ്തിട്ടുണ്ട് എന്നുള്ള കേട്ടിട്ടുണ്ട്. വയനാട്, നെരൽപ്പുഴ, പിന്നെ വെള്ളമുണ്ട, മാനന്തവാടി ആ ഏരിയയിലൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് എവിടെയും മഴ ലഭിച്ചിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഹലോ ഹലോ, പിന്നെ വേറെന്താ ചോദിക്കാൻ, വേറെന്തോ പറയാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ്. ഞാനിതാ അവിടെ വാതുക്കൽ നല്ല ഫാൻ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. റൂമിലൊന്നും കയറാൻ പറ്റുന്നില്ല, നല്ല ചൂട്. ചൂട് സീലിംഗ് ഫാൻ ആയതുകൊണ്ട് തന്നെ ചൂട് കാറ്റിങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ അടിച്ചിറങ്ങും. അപ്പോൾ അകത്തിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പുറത്തേക്ക് വാതുക്കൽ ഇറങ്ങി ഇങ്ങനെ ഇരിക്കുന്നു. മഴയില്ലാത്ത നല്ല കാലാവസ്ഥ. ഇപ്പം നല്ലൊരു ചാറ്റിൽ മഴ കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായേനെ. ഒരു സുലൈമാനൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു. പിന്നെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ട്രൈ ചെയ്തവരാരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന റീൽസിലൊക്കെ മുഴുവനും കാണുന്നതാ. ഓരോ വീട്ടിലെ മഞ്ഞപ്പൊടീൻ്റെ വലിയ ഭരണിയൊക്കെ ഫുള്ള് കാലിയായി കിടക്കുന്ന അവസ്ഥ ഇപ്പോൾ ഉള്ള. വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ലൈറ്റ് കത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. ലിങ്കിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. സംഭവം അടിപൊളിയാണ്. പിന്നെ ഹലോ, ഒരു സെക്കൻഡ്, വൺ സെക്കൻഡ്. ഫോണിൽ ഒരു മെസ്സേജ്, ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. One second. Hello hello, അങ്ങനെ ഹലോ, അതാ കുറ്റ്യാടിക്കാരൻ. കുറ്റ്യാടിക്കാരൻ എന്ന് പറഞ്ഞ ആള് ഹായ് അയച്ചിട്ടുണ്ട്. കുറ്റ്യാടിക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണല്ലോ, എൻ്റെ നാട്ടിലുള്ള ആളാണല്ലോ. Hello, hi bro, hi hi hi. എന്തൊക്കെയാ വിശേഷം? ആരൊക്കെയുള്ള ലൈവിൽ ഒന്ന് ഒരു ഹായ് പറയാമോ? നമ്മളിതാ കട്ട വെയിറ്റിങ്ങിലാണ്.
അതാ നമ്മൾ പറഞ്ഞു നല്ലൊരു ചാറ്റൽ മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് നാക്ക് എടുത്ത് വെച്ചേ ഉള്ളൂ. നല്ല അതാ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ചൂടൊന്ന് സമാധാനം കിട്ടണം കിട്ടണമെങ്കിൽ നമുക്ക് ഈ മഴ കിട്ടണം. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഇന്ന് എല്ലാ സ്ഥലത്തും നല്ല വെയിലാണ്, നല്ല ചൂടുണ്ടായിരുന്നു, വീട്ടിനകത്തിരിക്കാൻ പറ്റുന്നില്ല, അത് എങ്ങനെയാണ് പുറത്തിരുന്നതെന്നൊക്കെ. അങ്ങനെ മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതാ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം എന്ന് പറയാം. നല്ല ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഹലോ, പിന്നെ പിന്നെ വേറെ ആരൊക്കെയാ നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന? വേറെ ആരൊക്കെയല്ലേ? നമ്മളിപ്പോൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ ഏകദേശം പതിനഞ്ച് പതിനേഴ് മിനിറ്റ് ആവാൻ പോകുന്നു. റെയിൻ ഇപ്പോൾ വരും കേട്ടോ. റെയിന കുട്ടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഉറങ്ങാനുള്ള ഒരുക്കപ്പാടുള്ള അങ്ങനെ അതിനെ ഉറക്കിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അതുവരെ നമ്മളൊന്ന് ഒരു പത്ത് മിനിറ്റ് സിംഗിളായിട്ട് സംസാരിച്ചിട്ട് പിന്നെ റെയിന കൂടെ വരുന്നുണ്ട്. കയ്യനായാ റെയിന കയ്യനായോ? എന്നാ വേഗം വാ. ഹലോ, പിന്നെ ഒരു നമ്മളിതാ ലൈവ് സെറ്റാക്കിയിട്ടുണ്ട്. ചെറുങ്ങനെ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ വന്ന് അങ്ങനെ ഒന്ന് പെട്ടെന്ന് ബാക്കോട്ട് പോയതാ. ഇപ്പം എൻ്റെ വോയിസ് ക്ലിയർ ഉണ്ടോ? ഒന്ന് നോക്കിക്കോട്ടെ. ഹലോ, വോയിസ് ക്ലിയർ ഇല്ലേ? ഉണ്ടല്ലേ? ഹലോ ഹലോ, ആരെങ്കിലും ഒന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയോ? വോയിസ് എത്രത്തോളം ക്ലിയർ ഉണ്ട്, അല്ലെ ക്ലിയർ കുറവുണ്ടോ, എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ചെറുങ്ങനെ റേഞ്ച് റേഞ്ച് കട്ടാവുന്നുണ്ട്. ഹലോ, ഹലോ, ഇതാ ഇന്നത്തെ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആരൊക്കെയുള്ള ഒന്ന് പെട്ടെന്ന് കയറി വാ. ഒരു ഹായ് പറയണേ, വരുന്നവരൊന്ന് ഹായ് പറയണേ. ആരൊക്കെയാ ലൈവിലുള്ള ഒന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. Side hi. Hello bro, കുറ്റിയടിക്കാരൻ, എന്തൊക്കെയാ വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. Hi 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 hi. നമ്മളിതാ ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് ആകാൻ പോകുന്നതാ. ഇപ്പം തന്നെ റെയിന വരുന്നുണ്ട്. റെയിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന. നമ്മളിന്ന് ലൈവ് ഓണാക്കി ഒന്ന് സെറ്റാക്കി വെച്ച് വെക്കുന്ന റെയിന വരും. റെയിനൊക്കെ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ പറയാനുണ്ട് നിങ്ങളോടൊന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി അവരെ നിങ്ങളെങ്ങനെ കാത്തിരിക്കുക. ഹലോ, എൻ്റെ വോയിസ് ക്ലിയർ ഉണ്ടല്ലോ? ഒന്ന് പറയാൻ പറ്റുമോ? ക്ലിയർ ഉണ്ടോ? ക്ലിയർ കുറവുണ്ടോ? വോയിസ് ക്ലിയർ ഉണ്ടോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഫോണിൽ കിട്ടുന്നുണ്ടല്ലേ? ആ, ഞാനത് അപ്പുറം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്ലിയർ ഉണ്ടെന്ന് പറഞ്ഞു. അവർ അപ്പുറത്ത് വാച്ച് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ ആരൊക്കെയുള്ള നമ്മുടെ ലൈവില്? കോഴിക്കോ കോഴിക്കോടുള്ള ആരെങ്കിലും ഉണ്ടോ? കോഴിക്കോട്, കുറ്റ്യാടി, വയനാട്, മലപ്പുറം, തലശ്ശേരി, കണ്ണൂർ. ഹലോ, ഒന്ന് കമൻറ്റിലൊരു ഹായ് പറയോ? കുറേ ദിവസം ഇപ്പം ഏകദേശം ഒരു ഒരു മാസത്തിൻ്റെ അടുത്തായി തോന്നുന്നു ലൈവ് ഇടാത്ത. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലൈവിലേക്ക് ആള് പൊതുവെ കുറവ്. വാ ഇരിക്ക് ഇരിക്ക്.
ഇരിക്കമ്മ ഇരിക്കമ്മ ഇരിക്കും.
ഹലോ,
എല്ലാം വാരി വെക്കണം.
പിന്നെ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്ന് ലൈവ് വന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ലൈവിൽ വ്യൂ വ്യൂസ് ആരുമില്ല. നമ്മുടെ സ്ഥിരമുള്ള വ്യൂസ് ആരെയും കാണുന്നില്ല. സമയം ഒമ്പത് മുപ്പത്തി ഒമ്പതായി. നമ്മൾ ഒമ്പതര ടു പത്ത് അല്ലെങ്കിൽ പത്ത് ടു പത്തര വരെ ലൈവ് സാധാരണ ഇടാറില്ല. പക്ഷേ ഇന്ന് ഒമ്പതേ കാലിന് ലൈവ് ഇട്ടു, കുറച്ച് നേരത്തെ ഇട്ടെ. പിന്നെ hello, welcome to K L seven seven bro. Today live open ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആരൊക്കെയല്ലേ? റീന കഴിഞ്ഞാ വേത്തിൽ വാ. ഹലോ, പിന്നെ ഇത് കൊള്ളാലോ അല്ലേ? ഹലോ ഹലോ കേസ്. അങ്ങനെ ഇതാ നമ്മൾ ബൈക്കിൻ്റെ മുകളിൽ ഇരുന്നിട്ട് സംസാരിക്കല്ലേ. പിന്നെ വേറെ ആരൊക്കെയാ നമ്മൾ ലൈവിൽ ഇന്ന് ഉള്ളത്? ഇന്നത്തെ ലൈവിൽ ആരൊക്കെയാ? പെട്ടെന്ന് പെട്ടെന്ന് കയറി വാ. നല്ല മഴയും കോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് നമുക്ക് മഴ കിട്ടിയിട്ടില്ല. ഹലോ, എൻ്റെ വോയിസ് ക്ലിയർ ഉണ്ടോ? ഒന്ന് പറയാൻ പറ്റുമോ? വോയിസ് ക്ലിയർ ഉണ്ടോ? ഒന്ന് കമൻറ്റ് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ, വോയിസ് ക്ലിയർ ഉണ്ടോ? അതുപോലെ തന്നെ വെളിച്ചം വെളിച്ചത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഹലോ ഹലോ, ആരൊക്കെയല്ലേ? നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് ആയില്ല? ആ ഇരുപത്തിയഞ്ച് മിനിറ്റായി. ഹലോ, ഓക്കെ അല്ല? ഓക്കെ ആണല്ലോ. ഹലോ, ലൈവ് വോയിസ് ക്ലിയർ ഉണ്ടോ? Raheena Rahi, hello, hi hi, എന്തൊക്കെയാ വിശേഷം? ആ റഹീന വീട്ട് വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ. റഹീന സുഖല്ലേ? വീട്ടിൽ നിന്ന് തന്നെ അതാ വീട്ടിലിരുന്ന് കമന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ഉണ്ടോ? ആ പിന്നെ വേറെ ആരൊക്കെയാ വരുന്നവരൊന്ന് ലൈക്ക് അടിച്ചിട്ട് വേണം വരാനേ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഹലോ, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണേ നമ്മളെ. പിന്നെ ഇന്നത്തെ ലൈവിൽ നമ്മൾ ഇതായിരുന്നു വിഷയം സംസാരിക്കാനിരുന്നത്, കുറ്റ്യാടിയിലെ പോസ്കോ കേസ്. റീപ്ലേ വരുന്നില്ലല്ലോ. നമ്മളിതാ മയക്ക് ചോദിച്ചു, മയക്ക് ചോദിച്ചു, നല്ല മഴ തന്നു. ഇതാ നല്ല മഴ വരുന്നുണ്ട്, അടിപൊളിയായിട്ട് മഴ പെയ്യാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. Hello hello, one second one second. പിന്നെ പിന്നെ വേറെ ആരൊക്കെയാ? നല്ല അടിപൊളി മഴ, അടിപൊളിയായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നേരം വെളുത്ത സമയം മുതലേ നമുക്ക് മഴ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതാ ഇപ്പൊ നല്ല മഴയും മഴേൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ടാവില്ലേ?